കുന്നത്തൂർപാടി മുത്തപ്പൻ ദേവസ്ഥാനത്ത് ഒരു മാസമായി നടന്നുവരുന്ന തിരുവപ്പന മഹോത്സവത്തിന് 15-ാം തീയതി സമാപനമാകും. 15-ന് വൈകിട്ട് മുതൽ സമാപന ചടങ്ങുകൾ ആരംഭിക്കും. ചോറൂണിന് ശേഷം ഭണ്ഡാരം പൂട്ടി താക്കോൽ കരക്കാട്ടിടം വാണവരെ ഏൽപ്പിക്കും. വൈകിട്ട് തോറ്റം മുതൽ പള്ളിവേട്ട വരെയുള്ള എല്ലാ ചടങ്ങുകളും സാധാരണ പോലെ നടക്കും. തിരുവപ്പന ഏറ്റവും ഒടുവിലത്തെ വിത്ത് കരക്കാട്ടിടം വാണവരിൽ നിന്ന് സ്വീകരിച്ച് അനുഗ്രഹിക്കുകയും മുടിയഴിക്കുകയും ചെയ്യും. തുടർന്ന് മൂലമ്പറ്റ ഭഗവതിയും വെള്ളാട്ടവും കെട്ടിയാടി അഞ്ഞൂറ്റാനും വണ്ണാനും കരക്കാട്ടിടം വാണവരെ ആചാരം ചെയ്ത് കൈക്കണക്ക് ബോധിപ്പിക്കും. സമാപന ചടങ്ങുകളിൽ പ്രധാനം കളിക്കപ്പാട്ടാണ്. ഭക്തജനങ്ങൾ എല്ലാവരും മലയിറങ്ങിക്കഴിഞ്ഞാൽ ചെയ്യുന്ന നിഗൂഢ കർമ്മമാണിത്. എല്ലാ അടിയന്തരക്കാരും താഴെ പീഡക്കല്ലിനു ചുറ്റും പ്രദക്ഷിണം വയ്ക്കും. അഞ്ഞൂറ്റാൻ മദ്ദളം മുട്ടിയാണ് കളിക്കപ്പാട്ട് പാടുക. ഉത്സവാരംഭ ദിനത്തിൽ പുരളിമലയിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവന്ന മുത്തപ്പനെ മലകയറ്റി യാത്രയാക്കുന്ന ചടങ്ങുമുണ്ട്. അഞ്ഞൂറ്റാൻ മുത്തപ്പനെ സങ്കല്പിച്ച് ആചാരം ചെയ്ത് തൊഴുന്നതോടെ മുത്തപ്പൻ മല കയറി യാത്രയാകുന്നുവെന്നാണ് സങ്കല്പം.
മുത്തപ്പൻ ദേവസ്ഥാനത്തിന്റെ ഈ വർഷത്തെ ഉത്സവം ധനു 2-ാം തീയതി മുതൽ മകരം 2-ാം തീയതി വരെ, ഡിസംബർ 17-ാം തീയതി മുതൽ ജനുവരി 16-ാം തീയതി കാലത്ത് 10 മണിക്ക് അവസാനിക്കും. 15-ാം തീയതിത്തെ ചടങ്ങ് ഊട്ടും വെള്ളാട്ടം വൈകുന്നേരം 5 മണിക്ക് തുടങ്ങും, 7 മണിക്ക് അവസാനിക്കും. 7:30-ക്ക് തിരുവപ്പനന്റെ ചടങ്ങ്, 9 മണിക്ക് തോറ്റം പാട്ട്, 10 മണിക്ക് മുടിവെപ്പ്, 11:30-ക്ക് ദർശനം കൊടുക്കും. ഏകദേശം 4 മണിയാകുമ്പോൾ കഴിയും. അത് കഴിഞ്ഞ് മുത്തപ്പൻ കെട്ടിയാൽ വേണം മൂലംപെറ്റ ഭഗവതിക്ക് തോറ്റം ചെല്ലാൻ. 4:30 മണിക്ക് തുടങ്ങും. 5 മണിയാകുമ്പോഴേക്ക് മൂലംപെറ്റ ഭഗവതി കഴിയും. 5:30 ആകുമ്പോഴേക്ക് സാധാരണ വെള്ളാട്ടം ഉണ്ടാകും. അത് കഴിഞ്ഞ് തിരുവപ്പന ആദ്യം തന്നെ ശുദ്ധീകരിച്ചു. പിന്നെ ആദ്യം വെള്ളാട്ടം ശുദ്ധീകരിച്ചു. വെള്ളാട്ടം കഴിഞ്ഞ ശേഷം വാണവർക്ക് ഭണ്ണാരവും തിരുവാഭരണം മുട്ടി നിന്ന് വാണവർ മടങ്ങിയ ശേഷം കളിക്കപ്പാട്ട് തുടങ്ങുന്നതായി.
15-ന് വൈകിട്ട് മുതൽ പാടിയിൽ വെള്ളാട്ടം, തിരുവപ്പന, പുലർച്ചെ വെള്ളാട്ടം, മൂലമ്പറ്റ ഭഗവതി എന്നിവ സാധാരണ പോലെ ഉണ്ടായിരിക്കും. ഡിസംബർ 17-നാണ് കുന്നത്തൂർ മലമുകളിൽ ഉത്സവത്തിന് തുടക്കമായത്.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ.
എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ.
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്. ആ.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.